ഞാൻ റംസീനയാണ്, കാസർഗോഡാണ് എക്സാം എഴുതിയത്. ഒരുപാട് thanks എയിംസിനോട്. കാരണം ഇപ്പം എത്ര പറഞ്ഞാലും മതിയാവില്ല. ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് BEd കഴിഞ്ഞതിന് ശേഷം എഴുതുന്നത് എക്സാം. എനിക്ക് കഴിഞ്ഞ രണ്ട് എക്സാമിലും വളരെ കുറഞ്ഞ മാർക്കുകളായിരുന്നു. ഇപ്പോൾ എനിക്ക് 61 മാർക്കുണ്ട്. ഇത് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അത് വലിയ മാർക്കൊന്നുമല്ല, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ മാർക്കാണ്. ഒരു ഹൗസ് വൈഫാണ്, കുട്ടികളുണ്ട്, അങ്ങനെ പ്രാരാബ്ദങ്ങൾ. അതിൻ്റെ ഇടയിൽ ഈ കോഴ്സിനെ ജസ്റ്റ് ഇങ്ങനെ ഫോണിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്താണ് എയിംസിൻ്റെ കോഴ്സിനെ കുറിച്ച് കണ്ടത്. കുറച്ച് മുമ്പാണ് ഞാനിതിൽ ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് സമയം മതിയാവുന്നുണ്ടായിട്ടില്ല. എങ്ങനെ ഇതൊക്കെ തീർക്കും? ഒരുപാട് നോട്ട്സ്, ക്ലാസ് എല്ലാം ഞാൻ കാണുകയും പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുകയും ചെയ്തു. പിന്നെ എൻ്റെ ഈ ഒരു ഏജിൻ്റെ ഇടയിൽ എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയെങ്കിലും ഒരു മാർക്ക് കിട്ടുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ടീമിലെ എല്ലാവരോടും, അതായത് ക്ലാസ്സുകൾ തന്ന ടീച്ചേഴ്സായാലും പിന്നെ നോട്ട്സുകൾ എല്ലാം വളരെ ഉപകാരപ്പെട്ടു. ഒരുപാട് thanks. അങ്ങനെ പറയണമെന്നറിയില്ല. ഇനി എനിക്കൊരു എക്സാം ഇനിയിപ്പം HSST എനിക്ക് തോന്നുന്നത് ഇനി അടുത്തത് HSST എന്തായാലും എഴുതണം. ഇതുപോലെ ഇതേ നിങ്ങൾ ഇതേ aims തന്നെ തുടരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വളരെ നന്ദി.